കുട്ടിക്കഥകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലാവുദ്ദീനും അത്ഭുത വിളക്കും എന്ന അറബി നാടോടിക്കഥയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. ചൈനയിലെ ഒരു പട്ടണത്തിൽ മുസ്തഫ എന്നു പേരുള്ള ഒരു തുന്നൽക്കാരന് അലാവുദ്ദീൻ എന്നു പേരുള്ള ഒരു പുത്രൻ ഉണ്ടായിരുന്നു. അവന് പഠിക്കുന്നതിനോ ജോലി ചെയ്യുന്നതിനോ താല്പര്യമുണ്ടായിരുന്നില്ല. എപ്പോഴും തെരുവ് പിള്ളേരുടെ ഒപ്പം കളിച്ചു നടക്കും. പിതാവ് മരിച്ചിട്ടും അവൻ്റെ സ്വഭാവം മാറിയില്ല. അമ്മ തന്നെ മകനും തനിക്കും വേണ്ടി അധ്വാനിക്കേണ്ടി വന്നു. യാതൊരു ചുമതലാബോധവുമില്ലാത്ത മകനെയോർത്ത് അമ്മ കണ്ണീരൊഴുക്കി. ഒരു ഫലവുമുണ്ടായില്ല. ആഹാരത്തിന് സമയമാകുമ്പോൾ മാത്രം അവൻ വീട്ടിലെത്തും. നാളുകൾ കടന്നുപോയി. അലാവുദ്ദീന് 15 വയസ്സു കഴിഞ്ഞു. ഒരു ദിവസം അവൻ കൂട്ടുകാരോടൊത്ത് ചന്തവാതിൽക്കൽ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു നാടോടി അവനെ കണ്ടു. മൊറോക്കോയിൽ നിന്നും വന്ന ഒരു മാന്ത്രികനായിരുന്നു അത്. പർവ്വതങ്ങളെപ്പോലും മന്ത്രശക്തി കൊണ്ട് ചലിപ്പിക്കുന്ന ആളായിരുന്നു ആ മാന്ത്രികൻ. ഇവനെ തേടിയാണ് ഞാൻ മൊറോക്കോയിൽ നിന്നും വന്നത്, അയാൾ സ്വയം പറഞ്ഞു. അയാൾ അലാവുദ്ദീൻ അറിയാതെ അവൻ്റെ വീട്ടുകാര്യങ്ങൾ തിരക്കിയറിഞ്ഞു. എന്നിട്ട് അലാവുദ്ദീനെ സമീപിച്ച് അവനെ മാറോടണച്ച് കരയാൻ തുടങ്ങി. നീ എൻ്റെ സഹോദരൻ്റെ മകനാണ്. നിന്റെ പിതാവിനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും ദൂരം യാത്ര ചെയ്തത്. പക്ഷേ എനിക്കതിനു ഭാഗ്യമില്ലാതെ പോയല്ലോ. അലാവുദ്ദീൻ അത്ഭുതപ്പെട്ടു നിൽക്കുമ്പോൾ അയാൾ തുടർന്നു. മോനെ, രക്തബന്ധത്തിന്റെ ശക്തി കൊണ്ടാണ് ഞാൻ നിന്നെ തിരിച്ചറിഞ്ഞത്. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എൻ്റെ സഹോദരൻ വിവാഹം കഴിച്ചിരുന്നില്ല. എങ്കിലും എനിക്ക് നിന്നെ മനസ്സിലായല്ലോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് 10 സ്വർണ്ണ നാണയങ്ങളെടുത്ത് അയാൾ അലാവുദ്ദീന് നൽകി. എന്നിട്ട് ഈ വിവരം അമ്മയെ അറിയിക്കുവാനും പറഞ്ഞു. പക്ഷേ അമ്മയ്ക്ക് അങ്ങനെയൊരു ചിറ്റപ്പനെ പറ്റി അറിവുണ്ടായിരുന്നില്ല. പിറ്റേന്നും അലാവുദ്ദീൻ കളിക്കുന്ന സ്ഥലത്ത് മാന്ത്രികനെത്തി. അന്നു രാത്രിയിൽ താൻ ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ വരുമെന്ന് അമ്മയോട് പറയാൻ പറഞ്ഞിട്ട് 2 സ്വർണ്ണ നാണയങ്ങൾ കൂടി നൽകി. അലാവുദ്ദീൻ ചിറ്റപ്പൻ പറഞ്ഞ വിവരങ്ങൾ അമ്മയെ അറിയിച്ചു. താൻ അറിയാത്ത സഹോദരന്മാർ തൻ്റെ ഭർത്താവിനുണ്ടായിരിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അവർ അയാൾക്കായി നല്ല ഭക്ഷണമൊരുക്കി. താമസിയാതെ മാന്ത്രികൻ ഒരു കുട്ട നിറയെ ഭക്ഷണ സാമഗ്രികളും പഴങ്ങളുമായി അവിടെ എത്തിച്ചേർന്നു. അലാവുദ്ദീന്റെ പിതാവിന്റെ ഇരിപ്പിടത്തിൽ മുട്ടുകുത്തി ചുംബിച്ച് അയാൾ തേങ്ങിക്കരഞ്ഞു. ഒടുവിൽ അലാവുദ്ദീന്റെ അമ്മ അയാളെ ആശ്വസിപ്പിച്ചു. ഭക്ഷണം കഴിക്കുമ്പോൾ മാന്ത്രികൻ അയാളുടെ വിവരങ്ങളൊക്കെ പറഞ്ഞു. 40 വർഷമായി ഞാൻ രാജ്യം വിട്ടിട്ട്. നിങ്ങൾ എന്നെ കണ്ടിട്ടില്ലാത്തതിൽ അത്ഭുതമില്ല.
നിനക്ക് പണിയൊന്നുമായില്ലേ? അയാൾ അലാവുദ്ദീനോട് ചോദിച്ചു. അലാവുദ്ദീൻ പണിയൊന്നുമെടുക്കാതെ അലസമായി നടക്കുകയാണെന്ന് അവന്റെ അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മന്ത്രവാദി അലാവുദ്ദീന് വേണ്ടി ഒരു കടയും അതിലേക്കാവശ്യമുള്ള ചരക്കും വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു. അലാവുദ്ദീന് ആ പദ്ധതി ഇഷ്ടപ്പെട്ടു. പിറ്റേന്ന് രാവിലെ മാന്ത്രികൻ അലാവുദ്ദീന് നല്ല ഉടുപ്പ് വാങ്ങിക്കൊടുത്തു. പട്ടണം മുഴുവൻ അന്നവർ കറങ്ങി നടന്നു. സന്ധ്യയായതോടെ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. അലാവുദ്ദീന്റെ അമ്മയ്ക്ക് അവന്റെ പട്ടുകുപ്പായം കണ്ടപ്പോൾ വലിയ സന്തോഷമായി. അടുത്ത ദിവസം മാന്ത്രികൻ പട്ടണത്തിനു വെളിയിലുള്ള ഒരു പൂന്തോട്ടത്തിലേക്കാണ് അലാവുദ്ദീനെ കൊണ്ടുപോയത്. തോട്ടത്തിലിരുന്ന് മന്ത്രവാദിയുടെ കയ്യിലെ അപ്പം രണ്ടുപേരും കൂടി തിന്നു. എന്നിട്ടവർ വീണ്ടും യാത്ര തുടർന്നു. ഒരു പർവ്വതത്തിനടുത്തുവരെ അവരെത്തി. ഒരടി കൂടെ നടക്കാൻ കഴിയാത്തവണ്ണം അലാവുദ്ദീന്റെ കാല് കഴച്ചു. എങ്ങനെയെങ്കിലും തിരിച്ചു പോകണമെന്ന് അവൻ ആഗ്രഹിച്ചു. എങ്കിലും മന്ത്രവാദി അത്ഭുത കഥകൾ പറഞ്ഞ് അവനെ മുന്നോട്ട് കൊണ്ടുപോയി. അവസാനം അവരൊരു മലയിടുക്കിൽ എത്തിച്ചേർന്നു. അപ്പോൾ മന്ത്രവാദി പറഞ്ഞു, "ഇനി നമ്മൾ എങ്ങോട്ടും പോകുന്നില്ല. നീ കുറച്ച് വിറക് ശേഖരിക്കൂ. ഞാനൊരു അത്ഭുത കാഴ്ച കാണിച്ചു തരാം. " അലാവുദ്ദീൻ പെറുക്കിക്കൊണ്ടുവന്ന വിറകുകൊണ്ട് അയാൾ തീ കൂട്ടി. അത് ആളിക്കത്തി. മാന്ത്രികൻ ഏതോ മന്ത്രം ചൊല്ലി. അല്പം പൊടി വാരി വിതറി. ഭൂമി കിടുകിടാ വിറച്ചു. അവരുടെ മുന്നിൽ ഭൂമി പിളർന്ന് ഒരു ദ്വാരം കാണായി വന്നു. ആ ദ്വാരത്തിന്റെ നടുവിൽ പിച്ചള വളയവും കണ്ണാടിയും ഉള്ള ഒരു മാർബിൾ പലകയും കാണാൻ കഴിഞ്ഞു. ഇതൊക്കെ കണ്ട് അലാവുദ്ദീൻ അവിടെ നിന്നും പേടിച്ചോടി. മന്ത്രവാദി അവനെ പിടിച്ചു കൊണ്ടുവന്ന് ചെകിട്ടത്ത് ഒരടി. അവൻ ബോധം കെട്ട് നിലത്തു വീണു. അല്പം കഴിഞ്ഞ് വാത്സല്യത്തോടെ അവനെ ഉണർത്തിയതിനു ശേഷം മന്ത്രവാദി അവനോട് പറഞ്ഞു, "നീ പേടിക്കേണ്ട. ഞാൻ പറയുന്നത് അനുസരിച്ചാൽ മതി. എന്റെ മാന്ത്രിക ശക്തി കൊണ്ട് ഭൂമി പിളരുന്നത് നീ കണ്ടില്ലേ? ഈ കല്ലിനടിയിൽ ഒരു വലിയ നിധിയുണ്ട്. അത് നിനക്ക് കിട്ടും. നിനക്ക് മാത്രമേ അത് തൊടാൻ അധികാരമുള്ളൂ. അതുകൊണ്ട് നീ ഞാൻ പറയുന്നത് അതേപടി അനുസരിക്കണം. ആ മാർബിൾ പലകയിലെ വളയത്തിൽ പിടിച്ച് നിന്റെ പിതാവിന്റെയും പിതാമഹന്റെയും പേരുച്ചരിക്കുക. അപ്പോൾ ആ പലക നീങ്ങിക്കിട്ടും. " നിധി എന്ന് കേട്ടപ്പോൾ അലാവുദ്ദീൻ ക്ഷീണവും വേദനയും പേടിയും ഒക്കെ മറന്നു. അവൻ മന്ത്രവാദി പറഞ്ഞത് അനുസരിച്ചു. മാർബിൾ പലകയിലെ വളയത്തിൽ പിടിച്ചു വലിച്ചുകൊണ്ട് തന്റെ പിതാവിന്റെയും പിതാമഹന്റെയും പേരുച്ചരിച്ചു. പലക പെട്ടെന്ന് നീങ്ങി. അതിനടിയിൽ കൽപ്പടവുകൾ താഴേക്ക് പോകുന്നത് അവൻ കണ്ടു. "ആ ഗുഹയിലേക്ക് ഇറങ്ങിക്കോളൂ. പടികൾ അവസാനിക്കുന്നിടത്ത് ഒരു വാതിൽ കാണും. നീ ചെല്ലുമ്പോൾ ആ വാതിൽ തനിയെ തുറന്നുകൊള്ളും. കടന്നു ചെല്ലുമ്പോൾ മൂന്ന് മുറികൾ കാണാം. നിന്റെ വസ്ത്രം ഉയർത്തിപ്പിടിച്ച് ആ മുറിയിൽ കൂടെ കടക്കണം. സ്വർണം നിറച്ച ഭരണികളാണത്. അതിലൊന്നും നീ തൊടരുത്. തൊട്ടാൽ ഉടനെ നീ കറുത്ത കല്ലായി മാറും. മുറികൾ കടന്നാൽ ഒരു പഴത്തോട്ടം കാണാം. അവിടെ തങ്ങി നിൽക്കാതെ നേരെ നടക്കണം. അവിടെയൊരു വെൺമാടം കാണും. അവിടെ ഒരു ചെമ്പ് വിളക്ക് കത്തി നിൽക്കുന്നുണ്ട്. ആ തിരി കെടുത്തി എണ്ണ ഊറ്റിക്കളയണം. എന്നിട്ട് അതെടുത്ത് നിന്റെ മാറിൽ ഒളിച്ചു വയ്ക്കണം. എന്നിട്ട് അതുമായി എന്റെ അടുക്കലേക്ക് വരണം. പിന്നെ നാം എന്നേക്കും ധനികരായിരിക്കും. " മാന്ത്രികൻ തന്റെ വിരലിൽ നിന്ന് മോതിരം ഊരി അവന്റെ കയ്യിലിട്ടുകൊടുത്തു. എന്നിട്ട് പറഞ്ഞു, "എന്തെങ്കിലും ആപത്തുണ്ടായാൽ ഈ മോതിരം നിന്നെ രക്ഷിക്കും. " അലാവുദ്ദീൻ പടികൾ ഇറങ്ങി താഴേക്ക് പോയി. അവൻ മുറികൾ കടന്ന് വെൺമാടത്തിലെത്തി. എണ്ണ ഊറ്റിക്കളഞ്ഞ് വിളക്കെടുത്തു. എന്നിട്ട് തിരിച്ചു നടന്നു. ചില പഴങ്ങളൊക്കെ പറിച്ച് വസ്ത്രത്തിൽ നിറച്ചിട്ട് ശ്രദ്ധാപൂർവം വാതിൽ കടന്ന് മുകളിലേക്കുള്ള കോണിപ്പടി കയറി ഗുഹാമുഖത്തെത്തി. "എവിടെ വിളക്ക്? " മന്ത്രവാദി അക്ഷമനായി ചോദിച്ചു. "എന്നെ മുകളിലേക്ക് പിടിച്ചു കയറ്റൂ. എന്നിട്ടേ വിളക്കെടുക്കാൻ പറ്റൂ," അലാവുദ്ദീൻ പറഞ്ഞു. വിളക്ക് കൊടുക്കാനുള്ള മടി കൊണ്ടാണ് അവൻ അങ്ങനെ പറയുന്നതെന്ന് തെറ്റിദ്ധരിച്ച മന്ത്രവാദിക്ക് കോപം വന്നു. "നീ നിന്റെ വിധിയനുസരിച്ച് തുലയട്ടെ! " എന്ന് ആക്രോശിച്ചുകൊണ്ട് അയാൾ തന്റെ മാന്ത്രികവിദ്യ ഉപയോഗിച്ച് ഗുഹ അടച്ചു. പാവം അലാവുദ്ദീൻ ഗുഹയ്ക്കുള്ളിലായി. മാന്ത്രിക ഗ്രന്ഥങ്ങളിൽ നിന്നാണ് തന്നെ ലോകസമ്രാട്ടാക്കാൻ കഴിവുള്ള ഈ മാന്ത്രിക വിളക്കിനെപ്പറ്റി അയാൾ മനസ്സിലാക്കിയത്. അത് ചൈനയിലെ കോലോകാബെ എന്ന നഗരത്തിലെ ഗുഹയിലാണെന്ന് മനസ്സിലാക്കിയ അയാൾ ആ സ്ഥലം കണ്ടുപിടിച്ചു. മുസ്തഫയുടെ മകൻ അലാവുദ്ദീന്റെ നാമത്തിലാണ് ആ വിളക്ക് സ്ഥിതി ചെയ്യുന്നതെന്ന് ജ്യോതിഷത്താൽ ഗ്രഹിച്ച അയാൾ വിളക്കെടുക്കാൻ അലാവുദ്ദീനെയും കണ്ടുപിടിച്ചു. വിളക്ക് കയ്യിൽ കിട്ടിയാൽ ഉടനെ അവനെ വധിക്കാനായിരുന്നു അയാളുടെ തീരുമാനം. വിളക്ക് കൈക്കലാക്കാൻ കഴിയാത്തതിനാൽ ദേഷ്യത്തോടെ മന്ത്രവാദി തന്റെ നാട്ടിലേക്ക് മടങ്ങിപ്പോയി. അടഞ്ഞ ഗുഹാമുഖത്തുനിന്ന് അലാവുദ്ദീൻ അലറിക്കരഞ്ഞു. ഒടുവിൽ അവൻ കരഞ്ഞു തളർന്ന് ഗുഹാമുഖത്ത് കിടന്നു. ഒരു ദിവസം കഴിഞ്ഞു. വിശപ്പ് അവനെ ആകെ തളർത്തി. ജീവിതത്തിലാദ്യമായി അവൻ തന്റെ അമ്മയെക്കുറിച്ചോർത്തു. അമ്മയോട് താൻ കാണിച്ചിട്ടുള്ള ക്രൂരതകളെക്കുറിച്ചോർത്ത് പശ്ചാത്തപിച്ചു. മരണത്തെ മുന്നിൽ കണ്ട അവൻ കൈകൾ നെഞ്ചിൽ ചേർത്ത് പ്രാർത്ഥിച്ചു. യാദൃച്ഛികമായി ഇടതു കൈവിരൽ മാന്ത്രികൻ കൊടുത്ത മോതിരത്തിൽ ഉരസി. പെട്ടെന്ന് ഭീമാകാരനായ ഒരു ഭൂതം അവന്റെ മുന്നിൽ വന്നു. "ഞാൻ മോതിരത്തിന്റെയും അതിന്റെ ഉടമസ്ഥന്റെയും അടിമയാണ് പ്രഭോ. അങ്ങേക്കെന്താണ് വേണ്ടത്? പറയൂ. " ഭൂതത്തെ കണ്ട് അലാവുദ്ദീൻ ആദ്യം ഭയന്നെങ്കിലും അവന്റെ സംസാരം കേട്ടപ്പോൾ സുരക്ഷിതത്വബോധമാണുണ്ടായത്. "എന്നെ ഈ ഗുഹയിൽ നിന്നും ഒന്ന് മോചിപ്പിക്കൂ," അവൻ പറഞ്ഞു. ഉടനെ അലാവുദ്ദീൻ ഗുഹയ്ക്ക് പുറത്തായി. സന്തോഷം കൊണ്ട് അവൻ തുള്ളിച്ചാടി. ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് അവൻ വീട്ടിലേക്കോടി. മകനെ കാണാതെ വിഷമിച്ചിരുന്ന അമ്മയോട് നടന്നതെല്ലാം അവൻ വിസ്തരിച്ചു പറഞ്ഞു. തന്റെ കയ്യിലെ വിളക്കും പഴങ്ങളും അമ്മയെ കാണിച്ചു. പട്ടിണിയും ക്ഷീണവും കൊണ്ട് വിഷമിച്ച അവൻ ബോധം കെട്ട് അമ്മയുടെ കൈകളിലേക്ക് വീണു. അമ്മ അവനെ ശുശ്രൂഷിച്ചു. ഉണർന്നപ്പോൾ അവന് വിശക്കുന്നുവെന്ന് അമ്മയോട് പറഞ്ഞു. "വീട്ടിലൊന്നുമില്ല മോനേ. നൂറ്റ നൂല് കൊണ്ടുപോയി വിറ്റ് വല്ലതും വാങ്ങിക്കൊണ്ടു വരാം," അമ്മ പറഞ്ഞു. നൂൽ വിൽക്കാൻ പുറപ്പെട്ടപ്പോൾ അലാവുദ്ദീൻ ആ വിളക്കെടുത്ത് അമ്മയ്ക്ക് നൽകി. "ഇതും കൂടി വിറ്റേക്കൂ അമ്മേ.
വല്ലാതെ കരിപിടിച്ചിരിക്കുന്ന വിളക്കൊന്നു തുടച്ചു മിനുക്കിയാൽ കൂടുതൽ വില കിട്ടുമെന്ന് കരുതി അമ്മ ചാരമിട്ട് വിളക്ക് വൃത്തിയാക്കാൻ തുടങ്ങി. വിളക്കിൽ ഉരസിയ ഉടൻ ഭീമാകാരനായ ഒരു ഭൂതം പ്രത്യക്ഷപ്പെട്ടു. അത് കണ്ട് അവർ ബോധം കെട്ട് വീണു. അലാവുദ്ദീൻ ഇതെല്ലാം കണ്ട് അമ്മയുടെ പിറകിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യമൊന്ന് ഭയന്നെങ്കിലും ഗുഹയിൽ കണ്ട ഭൂതത്തോളം ഭയങ്കരനല്ല ഇതെന്ന് അലാവുദ്ദീനു തോന്നി. അവൻ വിളക്ക് കയ്യിലെടുത്തിട്ട് പറഞ്ഞു, "വിളക്കിന്റെ അടിമേ, എനിക്ക് വിശക്കുന്നു, ആഹാരം കൊണ്ടുവരൂ. " പൊടുന്നനെ ഭൂതം മറഞ്ഞു. നിമിഷങ്ങൾക്കുള്ളിൽ വലിയ ഒരു വെള്ളിത്തളികയിൽ 12 സ്വർണപ്പാത്രങ്ങളും കപ്പുകളും നിറയെ വിവിധ വിഭവങ്ങളുമായി ഭൂതം തിരികെ വന്നു. അലാവുദ്ദീന്റെ അമ്മയ്ക്ക് ബോധം വന്നപ്പോൾ അവർ ഈ കാഴ്ച കണ്ട് അമ്പരന്നു. "ഇതെല്ലാം എവിടുന്ന് കിട്ടി മോനേ? " "ഭക്ഷണം ചൂടാറാതെ കഴിക്കൂ അമ്മേ, ബാക്കിയൊക്കെ പിന്നെ പറയാം. " ആഹാരം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അമ്മയോടെല്ലാം വിസ്തരിച്ചു പറഞ്ഞു. അമ്മയുടെ മട്ടുമാറി. ഇതൊക്കെ പിശാചിന്റെ വകയാണെന്നും ദൈവവിശ്വാസമുള്ളവർക്ക് ഇതൊന്നും പറ്റില്ലെന്നും ഉടനെ ഇതൊക്കെ കളയണമെന്നും അവർ നിർബന്ധം പിടിച്ചു. അമ്മ പറയുന്നതെല്ലാം ഞാൻ അനുസരിക്കും. പക്ഷേ എന്റെ ജീവൻ രക്ഷിച്ച മോതിരവും ഈ വിളക്കും ഞാൻ ഉപേക്ഷിക്കില്ല. അതിന്റെ ഗുണം എനിക്ക് മനസ്സിലായി. അതുകൊണ്ടവ അമ്മ കാണാതെ എവിടെയെങ്കിലും ഒളിച്ചു വയ്ക്കാം. അവൻ ആ മോതിരവും വിളക്കും ഭദ്രമായി ഒളിപ്പിച്ചു വെക്കാൻ തീരുമാനിച്ചു. ഭൂതം കൊണ്ടുവന്ന ആഹാരം തീർന്നപ്പോൾ ആഹാരം കൊണ്ടുവന്ന പാത്രങ്ങൾ വിറ്റ് ആഹാരം സമ്പാദിച്ചു. എല്ലാം തീർന്നപ്പോൾ അമ്മയെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പറഞ്ഞയച്ചിട്ട് ഭൂതത്തെ വരുത്തി ഭൂതത്തോട് ആഹാരം കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. ആഹാരം തീർന്നപ്പോൾ പാത്രങ്ങൾ വിറ്റ് അവൻ കാലം കഴിച്ചു. വളരെ സാധാരണക്കാരുടെ ജീവിതമാണ് അവൻ നയിച്ചിരുന്നത്. എങ്കിലും പാവങ്ങളെ നന്നായി സഹായിച്ചു. കാലം കടന്നുപോയി. ഒരു ദിവസം അലാവുദ്ദീൻ പട്ടണത്തിലൂടെ നടന്നു പോകുമ്പോൾ ഒരു വിളംബരം കേട്ടു. "നഗരവാസികളേ, സുൽത്താന്റെ പ്രിയപ്പെട്ട പുത്രി ബദ്രാൽബുദൂർ സ്നാനമന്ദിരത്തിലേക്ക് എഴുന്നള്ളുകയാണ്. ആരും രാജകുമാരിയെ ഒളിഞ്ഞുനോക്കുവാൻ പാടില്ല. എല്ലാവരും കതകുകളടച്ച് വീടുകളിലും കടകളിലും ഒളിച്ചിരിക്കുക. രാജകുമാരിയെ നോക്കുന്നവർക്ക് വാളോ തൂക്കുമരമോ ആവും വിധിക്കുക. " ഇത് കേട്ട അലാവുദ്ദീൻ രാജകുമാരിയെ കാണാൻ തന്നെ തീർച്ചപ്പെടുത്തി. കാരണം അവൾ അത്ര സുന്ദരിയാണെന്നായിരുന്നു ജനസംസാരം. എല്ലാവരും അകത്തു കടന്ന് വാതിലടച്ചപ്പോൾ അലാവുദ്ദീൻ സ്നാനമന്ദിരത്തിന്റെ കവാടത്തിനു പിറകിൽ ഒളിച്ചിരുന്നു. അല്പനിമിഷങ്ങൾക്കുള്ളിൽ രാജകുമാരി വന്നു. കുമാരിയെ കണ്ടതോടെ അവളെ വിവാഹം കഴിക്കാൻ അവൻ വല്ലാതെ ആഗ്രഹിച്ചു. വീട്ടിൽ തിരിച്ചെത്തിയ അലാവുദ്ദീൻ വിഷാദവിമുഖനായി. ഊണിലും ഉറക്കത്തിലും താൽപര്യം കുറഞ്ഞു. അമ്മ കാരണം തിരക്കിയപ്പോൾ കാര്യങ്ങൾ അവൻ തുറന്നു പറഞ്ഞു. "സുൽത്താന്റെ പുത്രിയെ വിവാഹം കഴിക്കണമത്രേ. " അമ്മ ഞെട്ടിപ്പോയി. "വെറുമൊരു തുന്നൽക്കാരന്റെ മകനാണു നീ. അതു നീ മറക്കരുത്. സുൽത്താൻ തല വീശിക്കളയും. " അവർ പറഞ്ഞു. അലാവുദ്ദീന്റെ നിർബന്ധം സഹിക്കാനാവാതായപ്പോൾ ഒടുവിൽ അവർ സുൽത്താനെ കാണാൻ പുറപ്പെട്ടു. തിരുമുൽക്കാഴ്ചയായി അലാവുദ്ദീൻ ഗുഹയിൽ നിന്നു കൊണ്ടുവന്ന കുറച്ചു രത്നക്കല്ലുകളും കയ്യിൽ കരുതി.
മന്ത്രിമാരും പ്രഭുക്കന്മാരും സഭയിലെത്തുന്ന നേരത്താണ് വൃദ്ധ അവിടെ ചെന്നത്. സുൽത്താൻ അവരെ കണ്ടതായി ഭാവിച്ചതേയില്ല. കുറേ ദിവസങ്ങൾ ഇതുതന്നെ ആവർത്തിച്ചു. ഒരു ദിവസം സഭ പിരിഞ്ഞപ്പോൾ സുൽത്താൻ മന്ത്രിയെ വിളിച്ച് അന്വേഷിച്ചു. "കുറച്ചു ദിവസമായി ഒരു വൃദ്ധ സഭയിൽ കാത്തിരുന്ന് തിരിച്ചു പോകുന്നത് കാണുന്നുണ്ട്. അവർ ആരാണ്? " പിറ്റേന്ന് മന്ത്രി വൃദ്ധയെ രാജാവിന്റെ മുമ്പിൽ ഹാജരാക്കി. അവർ സിംഹാസനത്തിനു മുമ്പിൽ മുട്ടുകുത്തി. "എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? " രാജാവ് ദയാപൂർവം ചോദിച്ചു. രാജാവിന്റെ ദയയോടെയുള്ള വാക്കുകൾ അവർക്ക് ധൈര്യം നൽകി. വൃദ്ധ പറഞ്ഞു: "തിരുമേനീ, അങ്ങയുടെ ഈ അടിമയ്ക്ക് ഒരു അഭ്യർത്ഥനയുണ്ട്. അങ്ങ് കോപിക്കരുത്. എന്റെ വിഡ്ഢിയായ പുത്രന് അങ്ങയുടെ മകളെ വിവാഹം കഴിക്കണമത്രേ. അവന്റെ ദുഃഖം കണ്ട് സഹികെട്ടതുകൊണ്ടാണ് ഞാൻ ഈ അവിവേകത്തിനു മുതിർന്നത്. എന്റെ തിരുമുൽക്കാഴ്ച അങ്ങ് സ്വീകരിക്കണേ. എന്റെ അവിവേകം പൊറുക്കണേ. " അലാവുദ്ദീന്റെ അമ്മ സമ്മാനം സുൽത്താനു സമർപ്പിച്ചു. അതുകണ്ട രാജാവിന്റെ കണ്ണഞ്ചിപ്പോയി. "എത്ര അമൂല്യമായ രത്നങ്ങൾ! " രാജാവ് പറഞ്ഞു. "ഇത്ര സമ്പന്നനായ അലാവുദ്ദീന് ഞാൻ എന്റെ മകളെ നൽകുന്നതിൽ താങ്കൾക്കെന്താണ് അഭിപ്രായം? " രാജാവ് മന്ത്രിയോട് ചോദിച്ചു. മന്ത്രിക്ക് രാജകുമാരിയെ തന്റെ പുത്രനെക്കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്നതായിരുന്നു ആഗ്രഹം. അതുകൊണ്ട് അയാൾ പറഞ്ഞു: "തിരുമേനീ, നമുക്ക് ഇയാളെപ്പറ്റി ഒന്നുമറിയില്ല. അതുകൊണ്ട് വിശദമായി ഒന്നന്വേഷിച്ചിട്ട് 3 മാസം കഴിഞ്ഞ് വിവാഹം നടത്താം. " ആ 3 മാസം കൊണ്ട് ഇതിലും വലിയ സമ്മാനം സുൽത്താനു നൽകാൻ തന്റെ മകന് കഴിയുമോ എന്ന് ശ്രമിക്കാനായിരുന്നു മന്ത്രി 3 മാസത്തെ സമയം ആവശ്യപ്പെട്ടത്. സുൽത്താൻ 3 മാസത്തെ സമയം നൽകി. അദ്ദേഹം അലാവുദ്ദീന്റെ അമ്മയോട് പറഞ്ഞു: "നാം നിങ്ങളുടെ അപേക്ഷ സ്വീകരിച്ചിരിക്കുന്നു. വിവാഹത്തിനുള്ള വസ്ത്രങ്ങളും മറ്റു സാമഗ്രികളും തയ്യാറാക്കുവാൻ 3 മാസം വേണം. അതുവരെ കാത്തിരിക്കുക. " വൃദ്ധ സന്തോഷം കൊണ്ട് മതിമറന്ന് വീട്ടിലേക്കോടി. അലാവുദ്ദീൻ ക്ഷമയോടെ കാത്തിരുന്നു. 2 മാസം കഴിഞ്ഞു. ഒരു ദിവസം അമ്മ എന്തോ ആവശ്യത്തിനായി അങ്ങാടിയിൽ പോയി. നഗരം മുഴുവൻ അലങ്കരിച്ചിരിക്കുന്നത് കണ്ട് കാര്യം തിരക്കി. ഒരാൾ പറഞ്ഞു: "രാജകുമാരിയായ ബദ്രാൽബുദൂറും പ്രധാനമന്ത്രിയുടെ പുത്രനും തമ്മിലുള്ള വിവാഹമാണ്. " അത് കേട്ട് വൃദ്ധ സ്തംഭിച്ചുപോയി. അവർ പരിഭ്രമിച്ച് അലാവുദ്ദീന്റെ അടുത്ത് ചെന്ന് വിവരം പറഞ്ഞു. അവനും അത് കേട്ട് അന്ധാളിച്ചുപോയി. പെട്ടെന്നാണ് അവൻ വിളക്കിനെപ്പറ്റി ഓർത്തത്. അവൻ മാന്ത്രിക വിളക്കെടുത്ത് ഉരച്ചു. ഉടൻ വിളക്കിന്റെ ഭൂതം പ്രത്യക്ഷപ്പെട്ടു. "കൽപ്പിച്ചാലും പ്രഭോ! " അലാവുദ്ദീൻ പറഞ്ഞു. "വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വേണ്ടത്. സുൽത്താൻ എന്റെ സമ്മാനങ്ങൾ സ്വീകരിച്ചിട്ട് അദ്ദേഹത്തിന്റെ മകളെ എനിക്ക് വിവാഹം കഴിച്ചു തരാമെന്ന് സമ്മതിച്ചിരുന്നു. പക്ഷേ അയാൾ വാക്കു തെറ്റിച്ച് കുമാരിയെ മന്ത്രിപുത്രനു നൽകാൻ പോകുന്നു. ഇന്ന് രാത്രി തന്നെ വധുവിനെയും വരനെയും ഇവിടെ എത്തിക്കണം. " "കൽപ്പന പോലെ! " ഭൂതം പറഞ്ഞു. അലാവുദ്ദീൻ തന്റെ മുറിയിലിരുന്നു. ഭൂതം അർദ്ധരാത്രിയിൽ തന്നെ മന്ത്രികുമാരനെയും രാജകുമാരിയെയും ആ മുറിയിലെത്തിച്ചു.
മന്ത്രികുമാരനെ വെളിയിൽ തണുപ്പത്ത് കിടത്തുക. പ്രഭാതത്തിൽ അവനെയും കൊണ്ട് നീ ഇവിടെ തിരിച്ചെത്തുക. " അലാവുദ്ദീൻ പറഞ്ഞു. രാജകുമാരി വല്ലാതെ പേടിച്ച് വിറയ്ക്കുന്നുണ്ടായിരുന്നു. "കുമാരി ഭയപ്പെടേണ്ട. നിന്നെ എനിക്ക് വിവാഹം ചെയ്തു തരാമെന്ന് നിന്റെ അച്ഛൻ സമ്മതിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം അത് ചെയ്തില്ല. എങ്കിലും നിനക്ക് യാതൊരു ദോഷവും ഞാൻ ചെയ്യില്ല. " രാജകുമാരിക്ക് ഇതൊന്നുമറിയില്ലായിരുന്നു. അവൾക്ക് ഭയം വിട്ടുമാറിയില്ല. അവൾ കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങാതെ കഴിച്ചുകൂട്ടി. പിറ്റേന്നു പ്രഭാതത്തിൽ ഭൂതം മന്ത്രികുമാരനുമായി എത്തി. അലാവുദ്ദീനെ വിളിച്ചുണർത്തി. രണ്ടുപേരും കട്ടിലോടുകൂടി കൊട്ടാരത്തിലെത്തിക്കാൻ അലാവുദ്ദീൻ കൽപ്പിച്ചു. രാവിലെ രാജ്ഞിയും തോഴിമാരും കുമാരിയെ കാണാൻ എത്തി. കുമാരി ഒന്നും പറയാതെ കരഞ്ഞുകൊണ്ടിരുന്നതേയുള്ളൂ. മന്ത്രിപുത്രൻ നാണക്കേടുമൂലം ഒന്നും പറയാതെ മുഖം കഴുകാനായി പുറത്തേക്കിറങ്ങി. ഒടുവിൽ വളരെ നിർബന്ധിച്ചപ്പോൾ നടന്നതെല്ലാം അവൾ പറഞ്ഞു. അവൾ പിച്ചും പേയും പറയുകയാണെന്ന് കരുതി മന്ത്രിപുത്രനോടും അവർ കാര്യങ്ങൾ തിരക്കി. അവനും അതു സത്യമാണെന്ന് സമ്മതിച്ചു. തനിക്ക് ഈ മാനക്കേട് ഇനിയും സഹിക്കാനാവില്ലെന്ന് അവൻ തുറന്നു പറഞ്ഞു. "ദയവ് ചെയ്ത് വിവാഹമോചനം നടത്തിത്തരൂ. ഞാനിനി ആ മണിയറയിൽ കാലുകുത്തുകയില്ല. " മന്ത്രിപുത്രൻ പറഞ്ഞു. അങ്ങനെ വിവാഹമോചനവും നടന്നു. ഈ വാർത്ത അലാവുദ്ദീൻ അറിഞ്ഞു. അലാവുദ്ദീൻ 3 മാസം തികയാൻ കാത്തിരിക്കുകയായിരുന്നു. കാലാവധി തീർന്നപ്പോൾ അവൻ അമ്മയെ സുൽത്താന്റെ അടുത്തേക്കയച്ചു. അവരെ കണ്ടപ്പോൾ സുൽത്താൻ തന്റെ വാക്ക് ഓർത്തു. പക്ഷേ മന്ത്രിക്കത് സമ്മതമായിരുന്നില്ല. എങ്ങനെയെങ്കിലും വിവാഹം മുടക്കണം. വലിയ വിവാഹസമ്മാനം ആവശ്യപ്പെട്ടാൽ വിവാഹം നടക്കുകയില്ലെന്ന് അയാൾ കരുതി. സുൽത്താനോട് അങ്ങനെ ആവശ്യപ്പെടാൻ മന്ത്രി പറഞ്ഞു. "നിന്റെ മകൻ വിവാഹസമ്മാനമായി 40 സ്വർണത്തളിക നിറയെ രത്നങ്ങൾ കൊണ്ടുവരണം. സുന്ദരികളായ 40 പെൺകൊടികൾ തളിക കൊണ്ടുവരണം. 40 അടിമകൾ അകമ്പടി സേവിക്കണം. " വൃദ്ധ സുൽത്താന്റെ ആജ്ഞ അലാവുദ്ദീനെ അറിയിച്ചു. അലാവുദ്ദീൻ കുലുങ്ങിയില്ല. അമ്മ പുറത്തുപോയ അവസരം നോക്കി അയാൾ വിളക്കിലുരസി. ഭൂതം പ്രത്യക്ഷപ്പെട്ടു. അയാൾ തന്റെ ആവശ്യം പറഞ്ഞു. അതിൻ പ്രകാരം ഭൂതം എല്ലാം ഹാജരാക്കി. അലാവുദ്ദീൻ അമ്മയോട് അവരെയും കൊണ്ട് കൊട്ടാരത്തിലേക്ക് പോകാൻ അപേക്ഷിച്ചു. ആ സ്വർഗീയ ഘോഷയാത്ര കണ്ടവരൊക്കെ അന്ധാളിച്ച് കാവൽക്കാർ അന്തംവിട്ടു നിന്നു. പെൺകൊടികൾ കൊട്ടാരത്തിലെത്തി തളികകൾ സുൽത്താന്റെ മുന്നിൽ വെച്ചു. മന്ത്രി വീണ്ടും വിവാഹം തടയാൻ പല വഴികളും നോക്കി. സുൽത്താൻ അയാളുടെ വാക്കുകൾ ശ്രദ്ധിച്ചതേയില്ല. അലാവുദ്ദീനെ കാണാൻ താൻ കാത്തിരിക്കുകയാണെന്ന് സുൽത്താൻ പറഞ്ഞു. അമ്മ തിടുക്കത്തിൽ ചെന്ന് മകനെ വിവരമറിയിച്ചു. അവൻ ഭൂതത്തെ വിളിച്ചു. ഭൂതം ഭൂമിയിലെ ഒരു രാജാവിനും ഇല്ലാത്ത വിശിഷ്ടവസ്ത്രം അലാവുദ്ദീനെ ധരിപ്പിച്ചു. ഏറ്റവും വിശിഷ്ടമായ കുതിരയെ വരുത്തി അതിന്റെ പുറത്തു കയറി. അടിമകൾ വഴികാട്ടിക്കൊണ്ട് മുൻപേ നടന്നു.
10 അടിമകൾ 10,000 പവൻ വീതം ചുമന്നുകൊണ്ട് അവരെ അനുഗമിച്ചു. അനുചരന്മാർ സ്വർണനാണയങ്ങൾ നാലുവശത്തേക്കും വാരി വിതറിക്കൊണ്ടിരുന്നു. ഏറ്റവും പുറകിൽ അമ്മ സ്വർണപ്പല്ലക്കിൽ പിന്തുടർന്നു. സുൽത്താൻ കൊട്ടാരവാതിൽക്കൽ വന്ന് അവരെ സ്വീകരിച്ചു. "ഇന്നു തന്നെ വിവാഹം നടത്താം," സുൽത്താൻ പറഞ്ഞു. "വരട്ടെ, ഞാൻ ആദ്യം ഒരു കൊട്ടാരം പണിയട്ടെ. അത് കഴിഞ്ഞു മതി വിവാഹം. " രാജധാനിക്കു മുന്നിലുണ്ടായിരുന്ന വിശാലമായ സ്ഥലത്ത് കൊട്ടാരം പണിയുവാൻ അലാവുദ്ദീൻ അനുമതി ചോദിച്ചു. സുൽത്താൻ അത് സസന്തോഷം സമ്മതിച്ചു. അലാവുദ്ദീൻ വീട്ടിലേക്ക് മടങ്ങി. ഉടൻ തന്നെ ഭൂതത്തെ വരുത്തിയിട്ട് അവൻ പറഞ്ഞു: "ഇന്നു തന്നെ ലോകത്തുള്ളതിൽ വച്ച് ഏറ്റവും മനോഹരമായ ഒരു കൊട്ടാരം പണിയണം. വെളുത്ത മാർബിൾ കൊണ്ട് പണിത് നവരത്നങ്ങൾ കൊണ്ട് അലങ്കരിക്കണം. വിശാലമായ തോട്ടങ്ങളും ജലധാരകളും കുതിരപ്പന്തികളും ഉണ്ടായിരിക്കണം. 99 ജാലകങ്ങളുള്ള ഒരു താഴികക്കുടം പണിയണം. അതിൽ നിറയെ രത്നങ്ങളും വൈരങ്ങളും പവിഴങ്ങളും പതിച്ചിട്ടുണ്ടാവണം. നടുക്കുള്ള മുറിയുടെ ഭിത്തി കട്ടി സ്വർണം കൊണ്ടായിരിക്കണം. അതിന്റെ ആറു ജനലുകളിൽ അഞ്ചെണ്ണം വിശിഷ്ടരത്നങ്ങൾ കൊണ്ട് അലങ്കരിക്കണം. ആറാമത്തേത് വെറുതെ കിടക്കട്ടെ. " നേരം വെളുത്തപ്പോൾ എല്ലാം തയ്യാറായി. ഭൂതം അലാവുദ്ദീനെ കൊട്ടാരം നടന്നു കാണിച്ചു. അലാവുദ്ദീൻ പറയാതെ തന്നെ കൊട്ടാരം മുതൽ സുൽത്താന്റെ കൊട്ടാരം വരെ പരവതാനി വിരിച്ചിരിക്കുന്നതും കണ്ടു. അലാവുദ്ദീൻ അമ്മയെ സ്വർണപ്പല്ലക്കിൽ കൊട്ടാരത്തിലേക്ക് അയച്ചു. സുൽത്താൻ അവരെ വാദ്യമേളങ്ങളോടെ സ്വീകരിച്ച് രാജകുമാരിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. കുമാരി അവരെ വന്ദിച്ചു. അന്നു രാത്രി അവിടെ വച്ച് ആഘോഷപൂർവം അലാവുദ്ദീന്റെയും രാജകുമാരിയുടെയും വിവാഹം നടന്നു. പിറ്റേ ദിവസം അലാവുദ്ദീൻ സുൽത്താനെ വിരുന്നിനു ക്ഷണിച്ചു. മനോഹരമായ കൊട്ടാരം കണ്ട് സുൽത്താൻ അമ്പരന്നു. "ഈ മുറിയിൽ ഒരു ജനൽ മാത്രം പൂർത്തിയാക്കാത്തത് എന്താണ്? ഇത് ഒരു അഭംഗിയാണ്. " "പ്രഭോ, " അലാവുദ്ദീൻ പറഞ്ഞു, "അത് മനഃപൂർവമാണ്. കൊട്ടാരം പൂർത്തിയാക്കിയ ബഹുമതി അവിടുത്തേക്കിരിക്കട്ടെ. " സുൽത്താന് സന്തോഷമായി. അദ്ദേഹം ശില്പികളെ വിളിച്ചുവരുത്തി ജനൽ പൂർത്തിയാക്കാൻ പറഞ്ഞു. ഭണ്ഡാരത്തിലെ രത്നം മുഴുവനെടുത്ത് പണിക്കാർ ഒരു മാസം പണിതു. പക്ഷേ കാൽഭാഗം പോലും തീർന്നില്ല. അവരെക്കൊണ്ട് പണി പൂർത്തിയാക്കാൻ സാധ്യമല്ലെന്നറിയാമായിരുന്നതിനാൽ രത്നങ്ങൾ അഴിച്ചെടുത്തു കൊണ്ടുപൊയ്ക്കൊള്ളാൻ അലാവുദ്ദീൻ പറഞ്ഞു. അന്നു രാത്രി തന്നെ ഭൂതം ജനലിന്റെ പണി പൂർത്തിയാക്കി. സുൽത്താൻ വന്ന് പണി തീർന്ന ജനൽ കണ്ട് സന്തോഷിച്ചു. മന്ത്രിക്കു മാത്രം ഇതിൽ ഒട്ടും സന്തോഷമുണ്ടായിരുന്നില്ല. അലാവുദ്ദീൻ ഒരു മന്ത്രവാദിയാണെന്ന് അയാൾ പറഞ്ഞു നടന്നു. രാജാവ് എന്നും അലാവുദ്ദീന്റെ കൊട്ടാരം സന്ദർശിക്കും. മകളോടൊത്ത് സമയം ചെലവഴിക്കും. വിനയവും ദയയും നിറഞ്ഞ അലാവുദ്ദീൻ ജനങ്ങളുടെ കണ്ണിലുണ്ണിയായി. സുൽത്താൻ അലാവുദ്ദീനെ സർവസൈന്യാധിപനാക്കി. അലാവുദ്ദീൻ സുൽത്താനു വേണ്ടി പല യുദ്ധങ്ങളും ജയിച്ചു. എന്നാൽ ഇത്രയൊക്കെ ഐശ്വര്യം വന്നിട്ടും അലാവുദ്ദീൻ തന്റെ കുട്ടിക്കാലത്തെ കഷ്ടപ്പാടുകൾ മറന്നില്ല. അതുകൊണ്ട് അടിമകൾക്കും പാവങ്ങൾക്കും നിർലോഭം പണം വാരിക്കൊടുത്തു. ഒരിക്കലും അഹന്ത കാണിച്ചില്ല. തന്മൂലം പാവങ്ങളും പണക്കാരും അലാവുദ്ദീനെ സ്തുതിച്ചു.
കാലം വീണ്ടും മുന്നോട്ടു പോയി. അലാവുദ്ദീൻ സന്തോഷത്തോടെ കഴിയുന്ന കാലത്ത് ആഫ്രിക്കയിലെ മന്ത്രവാദി അലാവുദ്ദീനെ തിരയുന്നുണ്ടായിരുന്നു. ഗുഹയിൽ കിടന്നവൻ മരിക്കുന്നതിനു പകരം രാജകുമാരിയെ വിവാഹം കഴിച്ച് സുഖമായി കഴിയുന്നു എന്നയാൾ മനസ്സിലാക്കി. അസൂയ മുഴുത്ത മാന്ത്രികൻ അവനെ വധിക്കാൻ തന്നെ തീർച്ചയാക്കി. അയാൾ ആഫ്രിക്കയിൽ നിന്ന് തിരിച്ച് അലാവുദ്ദീൻ താമസിക്കുന്ന നഗരത്തിലെത്തി. എവിടെയും അലാവുദ്ദീന്റെ മഹിമയെക്കുറിച്ച് പറയുന്നത് മാത്രമേ അയാൾക്ക് കേൾക്കാൻ കഴിഞ്ഞുള്ളൂ. അലാവുദ്ദീന്റെ അത്ഭുതകരമായ കൊട്ടാരത്തെപ്പറ്റി അയാൾ അവരോട് തിരക്കി. ഒരാൾ ആ കൊട്ടാരം കാണിച്ചു കൊടുത്തു. അത് കണ്ടപ്പോൾ തന്നെ അത് വിളക്കിലെ ഭൂതം നിർമ്മിച്ചതാണെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾക്ക് കോപം നിയന്ത്രിക്കാനാവാതായി. ആ സമയത്ത് അലാവുദ്ദീൻ വേട്ടയ്ക്ക് പോയിരിക്കുകയായിരുന്നു. അവൻ 8 മാസം കഴിഞ്ഞേ വരികയുള്ളെന്ന് മന്ത്രവാദി അറിഞ്ഞു. അയാൾ കുറേ ഓട്ടുവിളക്കുകൾ വാങ്ങി കൊട്ടാരത്തിലേക്ക് ചെന്നു. ചെമ്പ് വിളക്ക് വേണോ, ചെമ്പ് വിളക്ക്, പുതിയ വിളക്കുകൾ, പുതിയ വിളക്കുകൾ, പഴയ വിളക്കുകൾക്ക് പകരം പുതിയ വിളക്കുകൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അയാൾ നടന്നു. തെരുവിലെ കുട്ടികൾ അയാളുടെ പുറകെ നടന്ന് ഇതേറ്റു വിളിച്ചു. ബഹളം കേട്ട് അതെന്താണെന്ന് തിരക്കാൻ രാജകുമാരി ഒരടിമയെ പറഞ്ഞയച്ചു. അയാൾ വന്നു പറഞ്ഞു, ഒരു വയസ്സൻ ഭ്രാന്തൻ പഴയ വിളക്ക് വാങ്ങി പകരം പുതിയത് നൽകുന്നു. അപ്പോൾ മറ്റൊരു ജോലിക്കാരി വന്നു പറഞ്ഞു, ഇന്നലെ യജമാനന്റെ മുറി വൃത്തിയാക്കുമ്പോൾ ഒരു പഴയ വിളക്ക് കിട്ടി. ഇത് അയാൾക്ക് കൊടുക്കട്ടെ? അലാവുദ്ദീൻ വിളക്ക് ഒളിച്ചു വയ്ക്കാൻ മറന്നുപോയിരുന്നു. അതാണ് ജോലിക്കാരി കണ്ടത്. അവൾ പറഞ്ഞത് രാജകുമാരി കേട്ടു. പഴയ വിളക്ക് കൊടുത്ത് പുതിയത് വാങ്ങിക്കൊള്ളാൻ രാജകുമാരി സമ്മതിച്ചു. അവൾക്ക് ആ വിളക്കിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ക്ലാവു പിടിച്ച ഒരു പഴയ വിളക്കെന്ന് മാത്രമേ അവൾക്ക് തോന്നിയുള്ളൂ. ജോലിക്കാരി വിളക്കുമായി കൊട്ടാരവാതിൽക്കലെത്തി. മാന്ത്രികൻ അത് കണ്ട് വേഗം ഓടിവന്നു. അയാളത് തട്ടിപ്പറിച്ചെടുത്തു. എന്നിട്ട് ഇഷ്ടമുള്ള വിളക്കെടുത്തുകൊള്ളാൻ അയാൾ അടിമയോട് പറഞ്ഞു. മാന്ത്രിക വിളക്ക് കയ്യിൽ കിട്ടിയ ഉടനെ അയാൾ കച്ചവടം മതിയാക്കി. എന്നിട്ട് നഗരത്തിനു പുറത്തേക്ക് ഓടിപ്പോയി. ആൾപ്പെരുമാറ്റമില്ലാത്ത ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരുന്നു. രാത്രിയായപ്പോൾ വിളക്കെടുത്ത് അയാൾ ഉരച്ചു. വിളക്കിന്റെ ഭൂതം പ്രത്യക്ഷപ്പെട്ടു. അലാവുദ്ദീന്റെ കൊട്ടാരം അങ്ങനെ തന്നെ മൊറോക്കോയിലെത്തിക്കുക, മാന്ത്രികൻ കൽപ്പിച്ചു. അതനുസരിച്ച് അലാവുദ്ദീന്റെ കൊട്ടാരവും രാജകുമാരിയും മൊറോക്കോയിലെത്തി. സുൽത്താൻ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ അവിടെ രാജധാനിയുമില്ല, ഒന്നുമില്ല. അദ്ദേഹം വീണ്ടും വീണ്ടും നോക്കി. ഒന്നുമില്ല. അദ്ദേഹം മന്ത്രിക്ക് ആളയച്ചു. മന്ത്രി വന്നു നോക്കിയപ്പോഴും കൊട്ടാരം കാണാനില്ല. മന്ത്രി പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞില്ലേ അയാൾ മന്ത്രവാദി തന്നെയാണ്. സുൽത്താൻ അത് വിശ്വസിച്ചു. എവിടെ ആ നീചൻ, ആ മാന്ത്രികൻ? അവനെ ചങ്ങലക്കിട്ടിവിടെ കൊണ്ടുവരൂ, അദ്ദേഹം കൽപ്പിച്ചു. അലാവുദ്ദീൻ വേട്ട കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി സൈനികർ അയാളെ പിടികൂടി. അവർ അയാളെ നഗരത്തിൽ കൂടി നടത്തിക്കൊണ്ടുവന്നു. അയാളെ സ്നേഹിച്ചിരുന്ന ജനങ്ങൾ അവരുടെ പിറകെ കൂടി. സൈനികർ അലാവുദ്ദീനെ സുൽത്താന്റെ മുന്നിൽ ഹാജരാക്കി. സുൽത്താൻ അലാവുദ്ദീനെ വധിക്കാൻ കൽപ്പിച്ചു. അലാവുദ്ദീനെ വെൺമാടത്തിന്റെ മുകളിൽ കൊണ്ടുപോയി നിർത്തി കണ്ണുകൾ കെട്ടി. തലവെട്ടാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയപ്പോഴേക്കും ജനങ്ങൾ കൊട്ടാരത്തിലേക്ക് തള്ളിക്കയറി.
അതുകണ്ട് ഭയന്ന സുൽത്താൻ അലാവുദ്ദീന് മാപ്പ് കൊടുത്തു. ഇത്രയുമായിട്ടും അലാവുദ്ദീന് തന്റെ കുറ്റം എന്താണെന്ന് മനസ്സിലായില്ല. അവൻ രാജാവിന്റെ മുന്നിൽ ചെന്ന് തന്റെ കുറ്റമെന്താണെന്ന് ആരാഞ്ഞു. "നിനക്കൊന്നുമറിയില്ല അല്ലേ? എടാ നീചാ, ഇവിടെ വന്നു നോക്ക്. " സുൽത്താൻ അലാവുദ്ദീന്റെ കൊട്ടാരമിരുന്ന സ്ഥലത്ത് ചൂണ്ടിക്കാണിച്ചു. അലാവുദ്ദീൻ സ്തംഭിച്ചുപോയി. "എവിടെ? എന്റെ മകൾ, എന്റെ പൊന്നോമന? " "എനിക്കൊന്നുമറിയില്ല," അലാവുദ്ദീൻ പറഞ്ഞു. അയാൾ തല താഴ്ത്തി നിന്നു. അത് നോക്കി രാജാവ് അലറി, "നീ എന്റെ മകളെ എനിക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ ഞാൻ നിന്റെ തല കൊയ്യും. " അലാവുദ്ദീൻ 40 ദിവസത്തെ അവധി ചോദിച്ചു. "അതിനകം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ താങ്കൾക്ക് എന്നെ കൊല്ലാം. എന്റെ കുറ്റം കൊണ്ടല്ല ഇതൊന്നും സംഭവിച്ചത്. ഞാൻ അള്ളാവിനെ പിടിച്ച് സത്യം ചെയ്യുന്നു. " അലാവുദ്ദീൻ ഒരു ഭ്രാന്തനെപ്പോലെ പുറത്തേക്ക് പോയി. അവൻ ഓടിയോടി ഒരു പുഴയോരത്തെത്തി. ആലോചന മുറുകവേ അവൻ കൈകൾ കൂട്ടിത്തിരുമ്മി. കയ്യിലെ മോതിരമുരഞ്ഞ് അതിലെ ഭൂതം പ്രത്യക്ഷനായി. "എന്റെ പത്നിയെ തിരിച്ചു കൊണ്ടുവരൂ, എന്റെ കൊട്ടാരത്തെയും," അവൻ പറഞ്ഞു. "എനിക്കതിന് കഴിയില്ല. വിളക്കിലെ ഭൂതത്തിനേ അത് കഴിയൂ," ഭൂതം മറുപടി നൽകി. "എന്നാൽ എന്നെ എന്റെ ഭാര്യ ഇരിക്കുന്ന മുറിയുടെ ജനലിനു താഴെ കൊണ്ടുപോകൂ. " അത് പറഞ്ഞു തീരുന്നതിനു മുമ്പേ അലാവുദ്ദീൻ മൊറോക്കോയിലുള്ള രാജധാനിക്കരികിലെത്തി. അവൻ അള്ളാവിനെ സ്തുതിച്ചുകൊണ്ട് മാളികയുടെ ജനലിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. രാജകുമാരി നേരത്തേ ഉണർന്നു. ദുഃഖിതയായ അവൾ ജനൽ തുറന്നു. ശബ്ദം കേട്ട് അലാവുദ്ദീൻ മുകളിലേക്ക് നോക്കി. അവനെ കണ്ട രാജകുമാരി ഓടിച്ചെന്ന് വാതിൽ തുറന്നു. അവർ ആഹ്ലാദം കൊണ്ട് മതിമറന്നു. "ഞാൻ പ്രധാന മുറിയിൽ സൂക്ഷിച്ചു വച്ചിരുന്ന ആ ചെമ്പുവിളക്ക് എവിടെ? " അലാവുദ്ദീൻ ചോദിച്ചു. അറിയാതെ ചെയ്തുപോയ അപരാധം രാജകുമാരി ഏറ്റുപറഞ്ഞു. വിളക്ക് വിൽപ്പനക്കാരൻ ആഫ്രിക്കൻ മന്ത്രവാദി തന്നെയായിരുന്നു എന്ന് അലാവുദ്ദീന് മനസ്സിലായി. മന്ത്രവാദി വിളക്ക് തന്റെ ശരീരത്തിൽ തന്നെ സൂക്ഷിക്കുകയാണെന്ന് രാജകുമാരി പറഞ്ഞു. മാന്ത്രികനോട് താൻ പരുഷമായി പെരുമാറിയതുകൊണ്ട് അയാൾ ആ കൊട്ടാരത്തിലല്ല താമസിക്കുന്നതെന്നും ദിവസത്തിലൊരിക്കൽ തന്റെ അടുത്ത് വന്നിരുന്ന് അയാളെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെന്നും അവൾ പറഞ്ഞു. അലാവുദ്ദീനെ സുൽത്താൻ വധിച്ചുവെന്നും അയാൾ പറഞ്ഞിരുന്നു. അലാവുദ്ദീൻ അവളെ സമാധാനിപ്പിച്ചു. മോതിരത്തിന്റെ ഭൂതത്തിനെക്കൊണ്ട് ഒരാനയെ കൊല്ലുവാൻ പോന്നത്ര അളവിൽ വിഷം വരുത്തി അത് രാജകുമാരിയെ ഏൽപ്പിച്ചു. എന്നിട്ട് ചില നിർദ്ദേശങ്ങൾ നൽകി. തുടർന്ന് അയാൾ അലമാരയിൽ കയറി ഒളിച്ചിരുന്നു. മന്ത്രവാദിയെ സ്വീകരിക്കാൻ രാജകുമാരി ശ്രദ്ധയോടെ അണിഞ്ഞൊരുങ്ങി. മന്ത്രവാദി പതിവു സമയത്ത് കുമാരിയെ സന്ദർശിക്കാൻ എത്തി. അവൾ വളരെ സന്തോഷത്തോടെ അയാളെ സ്വീകരിച്ചിരുത്തി. എന്നിട്ട് പറഞ്ഞു, "അലാവുദ്ദീൻ മരിച്ചുപോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൊയ്പോയ ഭർത്താവിനെക്കുറിച്ചോർത്ത് കണ്ണീരൊഴുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് രാത്രി നമുക്കൊരുമിച്ച് ഭക്ഷണം കഴിക്കാം. " അവൾ സർബത്തും വീഞ്ഞും വെച്ചിരുന്ന മേശയ്ക്കരികിലേക്ക് ചെന്നു. ഒരു സ്വർണ ചഷകത്തിൽ വീഞ്ഞു നിറച്ച് മാന്ത്രികൻ കാണാതെ വിഷവും ചേർത്ത് വളരെ സ്നേഹത്തോടെ അയാൾക്കു നൽകി. ആ സ്നേഹപ്രകടനത്തിൽ മയങ്ങിയ മന്ത്രവാദി കുമാരി നൽകിയ വീഞ്ഞു കുടിച്ചു. നിമിഷങ്ങൾക്കകം അയാൾ മരിച്ചു വീണു. രാജകുമാരി ഓടിച്ചെന്ന് അലമാരയുടെ വാതിൽ തുറന്നു. അലാവുദ്ദീൻ അലമാരയിൽ നിന്ന് പുറത്തു ചാടി. നിശ്ചലനായി കിടക്കുന്ന മന്ത്രവാദിയുടെ ഉടുപ്പിനകത്ത് നിന്ന് ആ വിളക്കെടുത്തു. എന്നിട്ട് വിളക്കിലുരസി അയാൾ ഭൂതത്തെ വരുത്തി. കൊട്ടാരം ചൈനയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോവാൻ അലാവുദ്ദീൻ ആവശ്യപ്പെട്ടു. ഞൊടിയിടയിൽ ഭൂതം ആ കൊട്ടാരം സുൽത്താന്റെ രാജധാനിക്കരികിലെത്തിച്ചു. പിറ്റേ ദിവസം രാവിലെ തന്റെ മകളെയോർത്ത് വിലപിച്ചുകൊണ്ട് സുൽത്താൻ പുറത്തേക്ക് നോക്കി. അലാവുദ്ദീന്റെ കൊട്ടാരം പഴയ സ്ഥാനത്ത് നിൽക്കുന്നു. സുൽത്താൻ ആഹ്ലാദത്തോടെ ഇറങ്ങിയോടി. അലാവുദ്ദീനും രാജകുമാരിയും കൂടി സുൽത്താനെ സ്വീകരിച്ചു. ബദ്രാൽ ബുദൂർ നടന്ന കഥയെല്ലാം പിതാവിനെ വിവരിച്ചു കേൾപ്പിച്ചു. മാന്ത്രികന്റെ നിശ്ചലമായ ശരീരവും കാണിച്ചു. സുൽത്താന് സന്തോഷം അടക്കാനായില്ല. അയാൾ അലാവുദ്ദീനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. മകളോടുള്ള അഗാധ സ്നേഹം കൊണ്ട് മാത്രമാണ് അലാവുദ്ദീനെ ശിക്ഷിക്കാൻ ശ്രമിച്ചതെന്നും തനിക്ക് മാപ്പ് തരണമെന്നും സുൽത്താൻ അപേക്ഷിച്ചു. മന്ത്രവാദിയുടെ ശരീരം കത്തിച്ചു കളയാൻ അലാവുദ്ദീൻ ആജ്ഞാപിച്ചു. സുൽത്താൻ രാജ്യത്ത് 10 ദിവസത്തെ ഉത്സവം പ്രഖ്യാപിച്ചു. പാവങ്ങൾക്ക് പണവും ഭക്ഷണവും നൽകി. ജനങ്ങൾ സന്തോഷത്തോടെ അത് സ്വീകരിച്ചു. അവർ അലാവുദ്ദീനെയും കുമാരിയെയും വാഴ്ത്തിപ്പാടി.